മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി ശ്രദ്ധേയയായ കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി നികിത നെയ്യാർ അന്തരിച്ചു. 21 വയസ്സായിരുന്നു. സെന്റ് തെരേസാസ് കോളേജ് മുൻ ചെയർപേഴ്സണാണ്. BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു. വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗബാധയ്ക്ക് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ശരീരത്തിൽ ചെമ്പിന്റെ അളവ് അമിതമാകുന്നതിനാൽ ഉണ്ടാകുന്ന അപൂർവ ജനിതക രോഗമാണിത്. മാതാപിതാക്കളിൽ നിന്ന് രണ്ട് രോഗവാഹി ജീനുകൾ കുട്ടിയിലേക്ക് എത്തുമ്പോഴാണ് അസുഖം വരുന്നത്. ഹെപ്പറ്റൈറ്റിസ്, കരൾ വീക്കം, മഞ്ഞപ്പിത്തം, വയറ്റിൽ നീര്, കാൽവീക്കം, ഓർമ്മക്കുറവ്, നടക്കുമ്പോൾ ആടുക, കാഴ്ചക്കുറവ്, വിറയൽ, കൃഷ്ണമണിക്ക് ചുറ്റും നിറവ്യത്യാസം തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. രണ്ട് തവണ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. ഒരാഴ്ച മുമ്പായിരുന്നു രണ്ടാമത്തെ ശസ്ത്രക്രിയ. പിതാവ് ഡോണി തോമസ്, USA. അമ്മ നമിത മാധവൻകുട്ടി. പൊതുദർശനം തിങ്കളാഴ്ച രാവിലെ 8 മുതൽ ഇടപ്പള്ളി നേതാജി നഗറിലെ വീട്ടിൽ. നികിതയ്ക്ക് വേൾഡ് മൂവി സ്റ്റുഡിയോയുടെ ആദരാഞ്ജലികൾ.